നമസ്കാരം. ഞാൻ തിരുവനന്തപുരം നഗരസഭയിലെ ചെട്ടിവിളാകം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലർ മീന ദിനേശാണ്. നമ്മുടെ ശ്രീവരാഹം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ ഇലക്ഷൻ വർക്കുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നപ്പോൾ നമ്മുടെ ഈ 2020-25 ഈ കാലഘട്ടത്തിൽ ഇങ്ങോട്ടായിട്ട് ഒരു വികസന പ്രവർത്തനവും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പക്ഷേ 2016-20 ആ ടൈമിൽ നമ്മുടെ ഈ മിനി ചേച്ചി കൗൺസിലറായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് എല്ലാ ഭാഗങ്ങളും ആ ടൈമിൽ നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് പറ്റുന്ന ഒരു ഇതല്ല. പക്ഷേ ഇനിയും കുറച്ച് ഭാഗങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ഉണ്ട് നമുക്കപ്പോൾ. ഈ നമ്മുടെ കൗൺസിലറായിട്ട് മത്സരിക്കുന്ന മിനി ചേച്ചിയെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശ്രീവരാഹത്ത് ഇനിയും വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടി സാധിക്കും. എല്ലാവരും ഈ ശ്രീവരാഹത്തെ എല്ലാ ജനങ്ങളും നമ്മുടെ മിനി ചേച്ചിക്ക് വേണ്ടി വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.